Hello, it's me Sreelatha jayachandran. നമ്മൾ ഇന്നിവിടെ എന്താണെന്നറിയാമോ? നമുക്ക് കുറച്ച് ഒരു beetroot ഉണ്ട്, നല്ല വലിയ carrot ഉണ്ട്, കുറച്ച് nellikka, inji. ഓക്കെ, നമുക്കിത് വെച്ചിട്ട് നമുക്കൊരു healthy drink ചെയ്യാം. അതെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. അത് സാധാരണഗതിയിൽ നമ്മൾ ഈ drink ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ പലപ്പോഴും എന്താ പറയുക, ഇങ്ങനെ ഓരോ സമയം അടിക്കാൻ മേടിച്ചിട്ടാണ് പലപ്പോഴും എടുക്കാത്തത്, ഓടിപ്പോയി വെള്ളം എടുത്ത് കുടിക്കും. അതിന് പകരം നമുക്ക് കുറച്ച് അടിച്ച് കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഫ്രോസൺ ആക്കി വെക്കാം. ഇത് കണ്ടോ, ഇതിങ്ങനെ നട്ടു കഴിഞ്ഞാൽ ഇത് ഇല നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് വെച്ച് നോക്കാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഞാൻ ഇത് ബീട്രൂട്ടിന്റെ പകുതിയെ എടുക്കുന്നു. ഓക്കെ, പകുതി beetroot എടുക്കാം. എന്നിട്ട് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. പല സമയത്ത് നമ്മളില്ലേ ചെയ്യുന്ന സമയത്ത് പിന്നെ ഓരോ സമയം ഓടിപ്പോയി ഓടിപ്പോയി അടിക്കാൻ മേടിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ചിലരൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്തു പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഞാനാണെങ്കിൽ എന്താ പറയുക, ചേട്ടൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കൂല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് അത് ചെയ്യാൻ മടിച്ചിട്ട് അതപ്പോ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ഫ്രോസൺ ആക്കി വെച്ച് നോക്കാം. അപ്പൊ ഫ്രോസൺ ആക്കുമ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ നിന്ന് 2 ഐസ് ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും അല്ലേ? നമുക്കിതിലോട്ട് അരിഞ്ഞ് വെക്കാം. അതങ്ങനെ അടിച്ചെടുക്കാനല്ലേ, അതുകൊണ്ട് അങ്ങനെ റഫായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഓക്കെ, ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം അല്ലേ? ഇപ്പൊ nellikka എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഡെയിലി കഴിക്കുന്നതിന് നല്ലൊരു സാധനമാണ്. അതുപോലെ beetroot, carrot ഇതൊക്കെ നല്ലതാ. ഞാൻ ഇതിൽ ആപ്പിളും കൂടിയിട്ട് അടിക്കാന്ന് വിചാരിച്ചു, എങ്കിലും ഞാൻ ആപ്പിൾ എടുത്തില്ല. ഇനി ചിലപ്പോ അതിങ്ങനെ ഒരു ബ്ലാക്ക് ആവുമോ അറിഞ്ഞൂടാ, അങ്ങനെ അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ ആപ്പിൾ എടുത്തില്ല. നമുക്കിത് വേണമെങ്കിൽ ഉച്ചയ്ക്ക്, ഇപ്പൊ രാവിലെ നമ്മൾ ഇത്തിരി കൂടുതൽ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഈ ഒരു drink കഴിച്ചിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ചില സമയത്ത് എനിക്കായാലും അത് പറ്റില്ല, കാരണം ചിലപ്പോൾ ഇരിക്കാറുണ്ട്, ചിലപ്പോൾ പറ്റാറില്ല. കാരണം ഷുഗർ ഉള്ളതുകൊണ്ട് ഷുഗർ ചിലപ്പോൾ ഇതിൽ ഞാൻ ഷുഗറിന് വേണ്ടി ഒന്നും ചേർക്കുന്നില്ല. അപ്പൊ മധുരം കഴിക്കാമെന്നുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ശർക്കരയോ അല്ലെങ്കിൽ തേനോ ഒക്കെ ചേർക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഇതിൽ നമ്മൾ ഡയറ്റ് ചെയ്യുന്നുണ്ട്, വെയിറ്റ് ലോസിന് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഷുഗർ കട്ടാണ് നല്ലത്, ഷുഗർ ഇല്ലാതെ ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, ഞാനിപ്പോ അതായിട്ട് inji എടുത്തിട്ടുണ്ട്. inji നമുക്ക് തൊലി കളഞ്ഞ് ഇതിലോട്ട് അരിഞ്ഞിടാം. പല സമയത്തും അല്ലേ നമ്മൾ കറക്റ്റായിട്ടൊരു എക്സസൈസ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അപ്പോഴൊരു പ്രശ്നം വരും, അങ്ങനെ അതെല്ലാം അങ്ങ് മുടങ്ങിപ്പോകും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്കങ്ങ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പുറത്തൊക്കെ പോകുമ്പോഴായാലും നമ്മൾ കൊണ്ടുപോകുന്ന ബോട്ടിൽ വെള്ളം ഉണ്ടെങ്കിൽ അതിലൊരു 3 ക്യൂബ് ഐസ് ക്യൂബ് എടുത്ത് ഇടുവാണെങ്കിൽ നമുക്കത് കൊണ്ടുപോയാലും കഴിക്കാൻ പറ്റും. വീട്ടിൽ നിൽക്കുമ്പം തന്നെ ആവണം എന്നില്ല. പിന്നെ ഇതിലൊക്കെ ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട് ഓൾറെഡി. beetroot, carrot ഇതിനൊക്കെ ഓൾറെഡി ഒരു സ്വീറ്റ്നെസ് ഉണ്ട്. ഓക്കെ, inji അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്ത് nellikka ഇതിന്റെ അരി കളഞ്ഞെടുക്കാം.
പിന്നെ ഇത് ചെയ്യുന്ന കുടിക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ അതിനകത്ത് ഫ്ലാക്സ് സീഡ് പൊടിച്ചതും അതുപോലെ ചിയാ സീഡ് കുതിർത്തി എടുക്കാവൂ. ചിയാ സീഡ് കുതിർത്താതെ കഴിക്കാൻ പാടില്ല, ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ചിയാ സീഡ് നല്ലപോലെ കുതിർക്കണം. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ബേസിൽ സീഡ് തന്നെയാണ് ചിയാ സീഡ് അല്ലെന്നാണ് എന്റെ അറിവ്. രണ്ടും രണ്ടാണ്. ബേസിൽ സീഡ് ആണെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. പിന്നെ അതേ സമയത്ത് ചിയാ സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ നമ്മൾ നേരത്തെ അത് കുതിർക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. അതല്ലെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കുതിർന്ന് വരില്ല. അപ്പൊ അങ്ങനെ കുതിർന്ന് വരാതിരുന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കേടാന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് അങ്ങനെ പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മളിങ്ങനെ ഓരോന്നും വായിക്കുന്നതും കാണുന്നതും കണ്ടിട്ടാണ് ഞാൻ ഈ പറയുന്നത് അല്ലേ. നമുക്കിപ്പോ എല്ലാ കാര്യങ്ങളും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ അറിയണമെന്നില്ല അല്ലേ. അപ്പൊ nellikka ഇച്ചിരി കൂടുതൽ ഇടുന്നതാണ് എപ്പോഴും ബെറ്റർ. കാരണം nellikka നല്ലതാ, കഴിച്ചാലും നല്ലതാ. അപ്പൊ മറ്റുള്ളതിനേക്കാളും കുറച്ച് കൂടുതൽ നമുക്ക് nellikka ഇടാം. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാനിത് മേടിച്ചു. പക്ഷെ അന്ന് ഞാൻ ചെയ്തപ്പോ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അടുത്ത പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് എന്തായാലും ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഒരു healthy drink നമുക്ക് എപ്പോഴും റിസർവ് ആക്കി വെക്കാം. നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് അതിനകത്ത് 2 ഐസ് ക്യൂബ് ഇടാം. ഇനി തണുത്തത് കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ കുറച്ച് നേരത്തെ ഈ 2 ഐസ് ക്യൂബ് എടുത്തിട്ട് അതിന്റെ തണുപ്പ് മാറ്റിയതിന് ശേഷം കഴിക്കാം. കാരണം എനിക്ക് തണുപ്പ് പറ്റില്ല. അപ്പൊ തണുപ്പ് പറ്റാത്തത് കൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. വെള്ളം എടുക്കുന്ന സമയത്ത് കുറച്ച് നേരത്തെ ഇതെടുത്തിട്ട് പിന്നെ ഇതിലിട്ട് വെക്കും. പിന്നെ ആ വെള്ളത്തിലോട്ട് ഇതിൽ നിന്ന് 2 ഐസ് ക്യൂബ് ഇട്ട് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിത് മുടി കൊഴിച്ചിൽ, എനിക്കിപ്പോ കണ്ട നല്ല മുടി കൊഴിച്ചിലുണ്ട്. അപ്പൊ അതിനൊക്കെ nellikka നല്ലതാന്ന് പറയുന്നുണ്ട്. പറയുന്നതല്ല, നല്ലതാണ്. പണ്ടേ നമ്മുടെ അമ്മൂമ്മയും അമ്മയൊക്കെ പറയുന്നതാണ്. പക്ഷെ പലപ്പോഴും ഈ മേടിച്ച് വെച്ചാലും ഇങ്ങനെ ചെയ്യാൻ പറ്റാതെ വരുമ്പോ അവസാന നിമിഷം എന്ത് ചെയ്യുന്നറിയാമോ, അതെടുത്തങ്ങ് ഉപ്പിട്ട് വെക്കും. അതാണ് എപ്പോഴും പറ്റുന്നത്. ഉപ്പിട്ടിട്ട് പിന്നെ അതിനെടുത്ത് കറിയാക്കുകയോ അല്ലെങ്കിൽ ആ ഉപ്പിട്ടതിനെ എടുത്ത് കഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് ഇതിനെങ്ങനെ ജ്യൂസാക്കി കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കഴിക്കുന്നതിലും നല്ലത് അതാണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ ഉപ്പും ചേർക്കുന്നില്ല, പഞ്ചസാരയും ചേർക്കുന്നില്ല, ഷുഗറൊന്നും ചേർക്കുന്നില്ല, ശർക്കരയോ തേനോ അങ്ങനെ ഒന്നും ചേർക്കാതെ കുടിക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. ഇതിൽ പിന്നെ അങ്ങനെ കയ്പോ കമർപ്പോ ഉള്ള ഒരു സാധനവും ഇല്ല, nellikka മാത്രമല്ലേ ഉള്ളൂ. നല്ലപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അരിക്കണം എന്ന് തന്നെ ഇല്ല. പിന്നെ അരിക്കാതെ തന്നെ നമുക്കത് മറ്റേ ഐസ് ട്രേയിൽ ഒഴിച്ചു വെക്കാം. ഒഴിച്ചു വെച്ചിട്ട് അത് ചെയ്യാം. ഇതിപ്പോ ഇത്രയും സമയം എടുക്കുന്നത് തന്നെ പിന്നെ nellikka ഉള്ളതുകൊണ്ടാണ്. അല്ല മറ്റേതെല്ലാം നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. ഇത് അരി കളഞ്ഞെടുക്കുന്നത് കൊണ്ട് കുറച്ച് ഇതായിട്ട് എടുക്കണം, എങ്കിലേ നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പലപ്പോഴും ഇങ്ങനെ പ്രിസർവേറ്റീവ് ഉള്ള ഡ്രിങ്ക്സ് ഒക്കെ മേടിച്ച് കുടിക്കുന്നതിലും നല്ലത് നമുക്കിങ്ങനെ വീട്ടിലിപ്പോ ഒരാഴ്ചത്തേക്കുള്ളത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ വിഷയമല്ല. ഇതിപ്പോ നമ്മൾ video എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും സമയം, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ചെയ്ത് റെഡിയാക്കി വെക്കാറുണ്ട്. അപ്പൊ video എടുക്കുമ്പോൾ നമുക്ക് അതിന്റെ സൗണ്ട് അങ്ങനെയൊന്നും ഇടാൻ പറ്റൂല, അതല്ലെങ്കിൽ വോയിസ് നമ്മൾ പിന്നെ എടുത്ത് ചേർക്കണം. അപ്പം ചിലതൊക്കെ മിക്കവാറും ഒക്കെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് ഫാൻ ഇടാൻ പറ്റൂല, ഇങ്ങനെ video നമ്മൾ വെക്കുന്ന സമയത്ത് ഫാൻ ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ ഈ ചൂടത്ത് നമുക്ക് ഭയങ്കര പ്രയാസം അത്. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ചെയ്യുന്ന എങ്ങനെയാണ്, പിന്നെ എടുത്തിട്ട് പിന്നീട് വോയിസ് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം പലപ്പോഴും വേറെ എന്തെങ്കിലും കൂടെ അതിന്റെ കൂട്ടത്തിൽ കൂടെ ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പിന്നെ വോയിസ് ഇടാൻ പറ്റില്ല, കാരണം അതിന്റെ ശബ്ദവും കാര്യങ്ങളും ഒക്കെ കേൾക്കും. അടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ എടുക്കുകയും വയ്ക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര ഒച്ച കേൾക്കാൻ പറ്റും. ചെറിയ സൗണ്ട് ആയിരിക്കും, പക്ഷെ നമ്മൾ നോർമലി അത് ശ്രദ്ധിക്കില്ല. പക്ഷെ വീഡിയോയിൽ വരുമ്പോൾ അത് വലിയ ഒച്ചയായിട്ട് കേൾക്കാൻ പറ്റും. ഓക്കെ, ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒരു nellikka യും കൂടെ ഉണ്ട്, അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം റെഡിയായി. ഇല്ല, കഴിഞ്ഞു. ഓക്കെ, നമ്മളപ്പോൾ ഇതെല്ലാം inji, carrot, beetroot, nellikka എത്ര ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടിടാം. അത് നമുക്ക് നല്ലപോലെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ അരച്ചു കൊണ്ടുവരാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഐസ് ട്രേ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലപോലെ സ്മൂത്തായിട്ട് അരച്ചെടുത്തു. ഇനിയിപ്പോ ഞാനിത് ഇതിന്റെ അടിഭാഗം എന്ന് പറയുന്നത് കണ്ടോ, സിലിക്കനാണ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് പ്രസ് ചെയ്ത് ഇങ്ങനെ മാറ്റാം, ഇങ്ങോട്ട് തള്ളി എടുക്കാൻ പറ്റും കണ്ടോ, ഇങ്ങനെ തള്ളി എടുക്കാൻ പറ്റും. നല്ല ട്രേ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, കണ്ടിഷ്ടപ്പെട്ട് വാങ്ങിച്ചത്. ഓക്കെ, നമുക്കിതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് അരിച്ചില്ല, നല്ലപോലെ അരച്ചെടുത്തു, അതുകൊണ്ട് അരിക്കാൻ പോയില്ല. ഇങ്ങനെ ഐസ് ട്രേ ആക്കി വെക്കുന്ന സമയത്ത് കൂടുതൽ ദിവസം ഇരിക്കും. ഇപ്പം ഇതിൽ മുഴുവൻ കൊള്ളില്ല. അപ്പൊ നമുക്ക് ഇത് കട്ടിയായതിനു ശേഷം ഇത് വേറെ മാറ്റി പാത്രത്തിലോട്ട് വെച്ചിട്ട് ബാക്കിയുള്ള നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ഇത് ഇത്രയും നമുക്ക് അല്ലാതെ താഴെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസർ വെക്കണമെന്നില്ല. ഇതിനെ ആദ്യം ഉപയോഗിച്ച് തീർക്കാം. എന്നതിന് ശേഷം നമുക്ക് ഈ ട്രേയിൽ വെച്ചത് എടുക്കാം. അങ്ങനെയും ചെയ്യാം. ഇതിപ്പോ nellikka ഉള്ളതുകൊണ്ട് ഒരു പുളിപ്പുണ്ട്, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഓക്കെ, നമുക്കിത് ഇങ്ങനെ അടച്ച് ഫ്രീസറിൽ വെക്കാം. ഓക്കെ, നമുക്ക് കൊണ്ടുവയ്ക്കാം. ഞാനിപ്പോ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുവാണ്. ഇത് നമുക്ക് ഞാനിവിടെ ഇതിൽ നിന്ന് ഒരു 2 ഐസ് ക്യൂബ് കണക്കാക്കുമ്പോൾ ഒരു 1.5 സ്പൂൺ മതി. ഞാൻ ഒരു 2 സ്പൂൺ ഇടുവാണ് ഇപ്പൊ. ഓക്കെ, അതിനുശേഷം നോർമൽ വാട്ടർ. ഇത് ഐസ് വാട്ടർ അല്ല, എനിക്ക് തണുപ്പ് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഐസ് വാട്ടർ എടുത്തില്ല. കണ്ടോ? അപ്പൊ നോർമൽ കേസിൽ നമ്മൾ വെള്ളത്തിലോട്ട് ഈ 2 ഐസ് ക്യൂബ് ഇടുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു drink റെഡിയായി. കണ്ടോ? ഇതിപ്പോ ഇതൊന്നും അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കലക്കിയെടുക്കാൻ പറ്റി. കുടിക്കട്ടെ. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണിത്. ഞാനിതില് ചിയാ സീഡ് ഇട്ടില്ല, കാരണം ഞാനത് കുതിർക്കായിട്ടില്ല, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം മധുരം കൂടെ ചേർക്കുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. കാരണം nellikka യുടെ ഒരു ചെറിയ പുളിപ്പ് അതിനകത്തുണ്ട്. മധുരം കൂടെ ചേർക്കുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. ഞാൻ മധുരം ഇട്ടിട്ടില്ല. ഓക്കെ, അതല്ല ഇങ്ങനെ ചെറിയ തരിതരിപ്പ് ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.